ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന അധികാരി അവിടെ നിന്ന് പറഞ്ഞതായ ഒരു സംഗതിയുണ്ട്. ഈ ഗസയിലെ പ്രിയമുള്ള മക്കളുടെ ശരീരത്തേക്ക് ഗസയെയും ഫലസ്തീനിനെയും അവിടെ നരകമാക്കുമെന്ന് അയാൾ പറയുകയാണ്. ഇന്നെന്താണ് പ്രിയപ്പെട്ടവരെ സംഭവിച്ചത്? ലോസ് ആഞ്ചലസിലേക്കൊന്ന് കടന്നു ചെല്ലാൻ കഴിയോ? കാലിഫോർണിയയിലേക്കൊന്ന് കടന്നു ചെല്ലാൻ കഴിയോ? ലോസ് ഏഞ്ചൽസിലേക്ക് ഏറ്റവും വലിയ ആണവശക്തിയും ഏറ്റവും വലിയ ടെക്നോളജികളും തങ്ങളുടെ കരങ്ങൾക്കുള്ളിലാണെന്ന് ലോകത്തോട് അഹങ്കാരത്തോടെ വിളിച്ചു പറയുന്ന ആണവ ശക്തികൾക്ക് ഇന്ന് എന്ത് പറ്റി പ്രിയപ്പെട്ടവരെ? 5 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് പോലും ആളി കത്തുന്ന പ്രകൃതി ദുരന്തത്തെ നിയന്ത്രിക്കാൻ അവർക്ക് കഴിഞ്ഞോ? എന്തുകൊണ്ടാ സംഭവിച്ചത്? ഒരു വീടിന്റെ ഒരു ഭാഗത്ത് നിന്നും കത്തി ഉയർന്നതായ അഗ്നിയുണ്ടല്ലോ, ആ നരകാഗ്നിയെ പോലെ അങ്ങ് കത്തി അമരുകയല്ലേ പ്രിയപ്പെട്ടവരെ? എത്രയോ വീടുകളാണ്, എത്രയോ സൗഖങ്ങളാണ്, എത്രയോ ആഡംബരങ്ങളാണ് ഒരു നിമിഷ നേരം കൊണ്ട് കത്തി വെണ്ണീറായി ചാമ്പലായി പോയതെങ്കിൽ ഇന്നെവിടെയാണ് പ്രിയപ്പെട്ടവരെ നരകമായി പോയത്?